കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ പരിഗണനയിലുള്ള അറുപത്തിനാല് പേരുടെ പി എച്ച് ഡി അവാർഡ് ചെയ്ത് വി സി. വിവാദ സംസ്കൃത പി എച്ച് ഡി സിൻഡിക്കേറ്റിന്റെ പരിഗണനയ്ക്ക് വിട്ടു. എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ കേരള വി സി ഡോക്ടർ മോഹനൻ കുന്നുമേലിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച സാഹചര്യത്തിലാണ് വി സിയുടെ തീരുമാനം. പോലീസ് വി സിക്ക് സംരക്ഷണം നൽകാൻ വിസമ്മതിച്ചതിനാൽ സിൻഡിക്കേറ്റ് യോഗം ചേരാനാവാത്തതിനാൽ സിൻഡിക്കേറ്റിന്റെ പരിഗണനയിലുള്ള അറുപത്തിനാല് പേർക്ക് പി എച്ച് ഡി അവാർഡ് ചെയ്യാൻ വി സി ഉത്തരവിടുകയായിരുന്നു. യൂണിവേഴ്സിറ്റി നിയമപ്രകാരമുള്ള പ്രത്യേക അധികാരമുപയോഗിച്ചാണ് വി സി ഉത്തരവിട്ടത്. ഡിഗ്രി അവാർഡ് ചെയ്തവരുടെ ഡിഗ്രി സംബന്ധിച്ച വിശദവിവരങ്ങൾ സിൻഡിക്കേറ്റ്, സെനറ്റ് യോഗങ്ങളിൽ പിന്നീട് റിപ്പോർട്ട് ചെയ്യും. പി എച്ച് ഡിക്ക് സമർപ്പിക്കപ്പെട്ട പ്രബന്ധങ്ങളുടെ മൂല്യനിർണയവും ഓപ്പൺ ഡിഫൻസും ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളിലുമുള്ള പരിശോധന വിജയകരമായി പൂർത്തീകരിച്ചതായി ബന്ധപ്പെട്ട സമിതികൾ ശുപാർശ ചെയ്തവർക്കുള്ള പി എച്ച് ഡികളാണ് അവാർഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. ഡിഗ്രി അവാർഡ് ചെയ്യാൻ വൈകുന്നത് മൂലം വിവിധ തസ്തികകൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം നഷ്ടപ്പെടുന്നതായ വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്നാണ് വി സിയുടെ നടപടി. എന്നാൽ സിൻഡിക്കേറ്റിന്റെ പരിഗണനയിലുള്ള ജാതി അധിക്ഷേപം നടന്നതായി ആക്ഷേപമുള്ള ഗവേഷക വിദ്യാർത്ഥിയായ വിപിൻ വിജയന്റെ സംസ്കൃത ഭാഷയിലെ പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നത് വി സി പരിഗണിച്ചില്ല. പ്രബന്ധം ചട്ടപ്രകാരമല്ല തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഓപ്പൺ ഡിഫൻസ് കൃത്യതയോടെ നടന്നില്ലെന്നതുകൊണ്ട് ഡിഗ്രി അവാർഡ് ചെയ്യുന്നതിന് മുൻപ് വീണ്ടും ഓപ്പൺ ഡിഫൻസ് നടത്തണമെന്നുമുള്ള ഡീൻ പ്രൊഫസർ സി എൻ വിജയകുമാരിയുടെ കുറിപ്പും തീസിസ് മൂല്യനിർണയം നടത്തിയ ചെയർമാന്റെ റിപ്പോർട്ടും സിൻഡിക്കേറ്റ് തന്നെ പരിഗണിക്കാൻ വി സി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓപ്പൺ ഡിഫൻസിൽ സർവകലാശാലയുടെ പ്രതിനിധി കൂടിയായ ഡീനും കൺവീനറായ റിസർച്ച് ഗൈഡും ബോർഡ് ചെയർമാനും വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതുകൊണ്ടാണ് വി സി അവാർഡ് ചെയ്ത മറ്റ് ഡിഗ്രികളോടൊപ്പം വിവാദ പി എച്ച് ഡി അംഗീകരിക്കാൻ തയ്യാറാകാത്തത്. അതേസമയം, സർവകലാശാല ചട്ടപ്രകാരം ഓപ്പൺ ഡിഫൻസ് ഹൈബ്രിഡ് മോഡിൽ ഓൺലൈനായി നടത്തണമെന്നാണ് സർവകലാശാല ചട്ടം. ഇത് ഓപ്പൺ ഡിഫൻസിന്റെ കൺവീനർ കൂടിയായ റിസർച്ച് ഗൈഡിന്റെ ചുമതലയിൽപ്പെട്ടതാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഓപ്പൺ ഡിഫൻസ് നടപടികൾ പൂർണ്ണമായും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ഓപ്പൺ ഡിഫൻസിൽ സന്നിഹിതരായിരുന്നവരിൽ ചിലർ എടുത്ത അപൂർണമായ ചില വീഡിയോകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഓപ്പൺ ഡിഫൻസിൽ നടന്നതായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുന്നതിന് വി സി ഓൺലൈൻ റെക്കോർഡിംഗ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ചുമതലപ്പെട്ട ഗൈഡ് ഡോക്ടർ ഷൈല ലത്തീഫ് റെക്കോർഡ് ചെയ്തിട്ടില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഓപ്പൺ ഡിഫൻസിലെ സംവാദങ്ങൾക്കും നടന്നതായ വിവാദങ്ങൾക്കും തെളിവില്ലാതായി മാറി.